ആഗ്രഹിക്കുന്നില്ല. അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ സുഹൃത്തു കൂടിയായ ഈ ഗ്രന്ഥകർത്താവ് പ്രിയപ്പെട്ട അമീർഅലി സഖാഫി ഉൾപ്പെടെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള ഒരു സായാഹ്നമാണിത്. നമ്മുടെ നാടിൻ്റെ ചരിത്രം പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും വരും തലമുറക്ക് വഴികാട്ടുന്നതിനുതകുന്ന വിധത്തിൽ ഏറെ പണിപ്പെട്ടുകൊണ്ട് രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥത്തിൻ്റെ പ്രകാശനമാണ് ഞാനേറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട ഹുസൈൻ സഖാഫിയിൽ നിന്ന് ഞാൻ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഹുസൈൻ സഖാഫിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇടപെടലും പെരുമാറ്റവുമൊക്കെ ഏറെ ലാളിത്യവും സ്നേഹവും ഒക്കെ കൂടിക്കലർന്ന ഒന്നാണ്. നേരത്തെയുള്ള ബന്ധമാണ്. അതിലുപരിയായി അദ്ദേഹം ഹജ്ജ് കമ്മിറ്റി ചെയർമാനായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പത്രസമ്മേളനം ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ശ്രവിച്ചു കാണും, അത് കണ്ടിട്ടുണ്ടായിരിക്കും. ആ പത്രസമ്മേളനത്തിൽ മറ്റു മതസ്ഥരായ പത്രപ്രവർത്തകർ ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖ ചാനലുകളുടെ റിപ്പോർട്ടർമാരെല്ലാവരും ഉണ്ട്. സഖാഫിയെ കണ്ടാൽ, അദ്ദേഹത്തിൻ്റെ പ്രകൃതം കണ്ടാൽ ഒരു ഉസ്താദിൻ്റെ ഒരു ചിട്ടവട്ടങ്ങളൊക്കെയാണ്. പക്ഷേ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തപ്പോൾ അതിൽ പകുതിയിലധികം ഭാഗവും അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുള്ളത് ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു. നല്ല സ്ഫുടമായ ഭാഷയിൽ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രതിനിധിയായി പത്രക്കാരെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ പ്രസൻറ്റേഷൻ രീതി, അദ്ദേഹം ഏറ്റെടുത്ത ദൗത്യത്തിൻ്റെ റിസ്കിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇത് ഈസിയായി മറികടക്കാൻ കഴിയുന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതത്രയും ഇംഗ്ലീഷിലാണ് അദ്ദേഹം അവരുമായി കോൺവെർസേഷൻ നടത്തുന്നത്. അപ്പോൾ എനിക്ക് അഭിമാനം തോന്നിയൊരു സമയമായിരുന്നു, സന്തോഷം തോന്നിയൊരു സമയമായിരുന്നു. അഭിഭാഷകൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ദീർഘകാലത്തെ പരിചയമില്ലെങ്കിൽ കൂടി ആ ഏർപ്പാടിന് അദ്ദേഹത്തെ പറ്റുമെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇത് ഏറ്റുവാങ്ങാൻ എനിക്ക് അവസരം ലഭിച്ചത് ഞാനൊരു ഭാഗ്യമായി കരുതുകയാണ്. രണ്ടാമത്തെ കാര്യം ഗ്രന്ഥകർത്താവിനെ കുറിച്ചാണ്. ഈ വാഴക്കാടിൻ്റെ ചരിത്രം യഥാർത്ഥത്തിൽ നമുക്ക് ഗഹനമായി വായിച്ചെടുക്കാൻ പറ്റാവുന്ന വിധത്തിൽ ഒരു രേഖപ്പെടുത്തൽ, ഒരു അടയാളപ്പെടുത്തൽ നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനിത് പറയുന്നത് വെറുതെ ഒരു വെറും വാക്കായിട്ടല്ല, എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. എൻ്റെ മോള് ആയിഷാലിയ കഴിഞ്ഞ വർഷവും ഈ വർഷവും പ്രാദേശിക ചരിത്ര രചനയിൽ നമ്മുടെ സ്കൂൾ ശാസ്ത്രമേളയിൽ വാഴക്കാട് സ്കൂളിൻ്റെ പ്രതിനിധിയായി ഇത്തവണ ജില്ലാതലം വരെ ആണ് പോയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം സംസ്ഥാന തലം വരെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവളെ സഹായിക്കുന്നതിന് വേണ്ടി ഞാനും കുറേ പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചന്ദ്രമാഷ അവർ വന്നിരുന്നു അല്ലേ? ആ അതെ. അങ്ങനെ പല വഴികളും ഞാൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചിരുന്നു. നമ്മുടെ പഞ്ചായത്തിലെ വ്യാസേട്ടൻ മരിച്ചുപോയി. വ്യാസേട്ടനാണ് എനിക്ക് തോന്നുന്നു ആദ്യം നമ്മുടെ റുക്കിയ ബഷീറും എൻ്റെ ഉപ്പയും ഒക്കെ ഉണ്ടായിരുന്ന ആ ബോർഡിൽ ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായി ഒരു പ്രാദേശിക അല്ലേ ഒരു മാസം അതെ ആ അതെ അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം മറ്റൊരു രചന തേടിയിട്ട് ദൗർഭാഗ്യവശാൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ആ അന്വേഷണങ്ങൾക്കുള്ള ഒരു ഉത്തരം കൂടിയാണ് പ്രിയപ്പെട്ട സുഹൃത്ത് അമീർഅലി സഖാഫി ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. വരും നാളുകളിൽ വാഴക്കാടിൻ്റെ ചരിത്രം അന്വേഷിച്ചിറങ്ങുന്നവർക്ക് ആദ്യം എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഗ്രന്ഥം ഈ ഗ്രന്ഥമായിരിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഗഫൂർ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പലരും പണിപ്പുരയിലുണ്ട് കുറേ കാലങ്ങളായിട്ട്. എനിക്ക് തോന്നുന്നു ഒരു ഒരു യു കെയുടെ ഒക്കെ കാലത്ത് ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് അഞ്ചെട്ട് വർഷം മുമ്പ് തുടങ്ങിയിട്ടുള്ള ഒരു സംഗതി ഇതുവരെയും എവിടെയും അതൊരു പൂർണ്ണതയിലെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ അഷ്റഫും അതുപോലെ തന്നെ പിന്നെ സനീറും ഒക്കെ കൂടി യൂത്ത് ലീഗിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളുടെയും അതുപോലെ തന്നെ എല്ലാ പ്രദേശങ്ങളുടെയും ചരിത്രം അടയാളപ്പെടുത്തി വെക്കുന്ന ഒരു ഉദ്യമം ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ വാഴക്കാടുണ്ട്, അതവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് ലീഗൊക്കെ ഈ വിധത്തിൽ ഇത്തരമൊരു ദൗത്യം ഏറ്റെടുക്കാനുള്ള ഒരു കാര്യം നേരത്തെ മോഹൻദാസൊക്കെ ഇവിടെ പറഞ്ഞതുപോലെ ചരിത്രം വളച്ചൊടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു